ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ നമ്മുടെ പവിത്രം സീരിയലിൻ്റെ ഇന്ന് വരാനിരിക്കുന്ന പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയിരിക്കുന്ന രംഗം നമ്മുടെ കമല വേദയോട് ഇറങ്ങാൻ ഇറങ്ങിപ്പോകാൻ പറയുന്നതും പിന്നെ വിക്രം എല്ലാം ലാസ്റ്റ് നമ്മുടെ വിക്രം അകത്തേക്ക് അവൻ അങ്ങനെ അവളെ വേണ്ടാന്ന് തീർത്ത് പറയാണ്ട് അകത്തേക്ക് പോകുന്ന രംഗമാണ്. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, ഇത് അമ്മയല്ല ഒരിക്കലും ഇവിടെ നിന്ന് സംസാരിക്കുന്നത്, മറ്റാരോ അമ്മയെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് എന്ന് വേദ പറയുന്നുണ്ട്. ഇനി അതാരാണെന്ന് അമ്മ പറയുന്നത് വരെ ഞാൻ ഈ കുടുംബത്തുണ്ടാകും. ആ സമയത്ത് വിക്രം എന്നെ വേണ്ട അല്ലെങ്കിൽ അനുവദിക്കുമെങ്കിൽ ഞാൻ അന്ന് അമ്മയുടെ ആശീർവാദത്തോടു കൂടി ഞാൻ ഈ പടിയിറങ്ങുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ പോവാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ പുറകെ തന്നെ നമ്മുടെ വിനായകനും നന്ദിനിയും പോണു. അപ്പോൾ പിന്നെ നമ്മുടെ വിശ്വം അച്ഛാ പോവാണെന്ന് പറഞ്ഞിട്ട് വിശ്വം ജോലിക്ക് പോണു, ശ്രീജ അകത്ത് കയറി പോണ്. പിന്നെ അവിടെ ആകെയുള്ളത് രാധയാണ്. അപ്പം രാധയോട് മാഷ് പറയുന്നുണ്ട്, പങ്കാളികളെല്ലാം പോയി, ഇനി കാണാൻ വന്ന കാണികൾക്ക് ഇനി ഇവിടെ കാഴ്ചകളൊന്നുമില്ല, പോകാന്നുള്ള രീതിയിൽ പറയുമ്പോൾ അവൾ സങ്കടപ്പെട്ട് പോവാണ്. അപ്പോൾ മാഷയെ മോളെ എന്ന് പറഞ്ഞ് അവളെ നിർത്തുന്നു രാധേനെ. എൻ്റെ രാധയോട് പറയുന്നുണ്ട്, മോളെ, ഒരു പഠി പഠിക്കുന്ന കാലത്തും പഠിപ്പിക്കുന്ന കാലത്തും ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്. അതായത് അവൻ സ്നേഹിച്ച സ്നേഹിച്ചവർ അവനെ മനസ്സിലാക്കിയില്ല, എന്നാലോ അവനെ സ്നേഹിച്ചവർ സ്നേഹം കിട്ടാണ്ട് മരിച്ചു. അവൻ എന്നുള്ളിടത്ത് അവളും ആകാം. അതാണ് മോളെ, സ്നേഹം ഒരിക്കലും നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് അതിലോട്ട് നമ്മൾ സ്നേഹത്തിൽ സ്നേഹം വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് മുന്നോട്ട് പോയാൽ അത് നിനക്ക് സങ്കടങ്ങളെ തരുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ആ സങ്കടത്തിൽ നിന്നും മോചിതയാവെന്ന് പറഞ്ഞ് മാഷ് ഉപദേശിക്കുകയാണ് രാധേനെ. രാധ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറയുന്നത് മാഷ് നേരെ നമ്മുടെ കമലയുടെ റൂമിലോട്ട് പോവാണ്. ചെന്നപ്പോൾ കമല കാരണം ഇത് ഇത്രയും ഉള്ളിലൊതുക്കി ഒന്നും മിണ്ടാണ്ട് അവിടെ ഇരുന്ന് വിങ്ങി പൊട്ടുന്ന രംഗമാണ് അല്ലേ. പാവം തോന്നും കേട്ടോ ആ രംഗം കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ മാഷ് ചെന്നിട്ട് പറയാണ്, ഒന്ന് രണ്ട് കാരണങ്ങളുണ്ടാകും. ഒന്നുകിൽ നിന്നെ കൊണ്ട് ഇതാരോ പറയിപ്പിച്ചു, ഇത് പറയിപ്പിക്കാൻ കൂടുതലും ചാൻസ് കൂടുതൽ വേദയുടെ മുത്തശ്ശിയാകും, അവരെ വീട്ടിൽ നിന്ന് ആരോ നിന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യം വരാം, നിൻ്റെ മോൻ്റെ കൂടെ നിന്ന് ആ പെൺകുട്ടിയുടെയും കൂടെ ജീവിതം നശിച്ചു പോകണ്ട എന്ന് കരുതി നീ ചിന്തിച്ചിട്ട് ചിലപ്പോൾ പറയും. പക്ഷേ എങ്കിലും നീ ഒരിക്കലും ആരെത്ര നൂറ് കുറ്റം പറഞ്ഞാലും നിൻ്റെ മോനെ നീ ഒരിക്കലും തള്ളിപ്പറയില്ല. അതുകൊണ്ട് കൂടുതൽ ചാൻസ് വരുന്നത് മിക്കവാറും വേദയുടെ വീട്ടുകാർ നിന്നെ കൊണ്ട് പറയിപ്പിച്ചതാകും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഞാൻ എപ്പോഴും വേദയുടെ കൂടെ നിൽക്കുകയുള്ളൂ, അത് സത്യമാണെങ്കിലും ശരി സത്യമല്ലെങ്കിലും ശരി ഞാൻ ആ കുട്ടിയുടെ കൂടെ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകുന്ന രംഗാണ്.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വേദ വിക്രമിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് വിക്രം ഒന്നും മിണ്ടാതിരുന്നത്? സത്യം പറഞ്ഞുണ്ടല്ലോ വിക്രം അന്നേരം മിണ്ടിയിരുന്നെങ്കിൽ ഞാൻ ശരിക്കിനും ചമ്മിപ്പോവേനെ. ഇനി ഞാൻ പറഞ്ഞതുപോലെ ശരിക്കിനും വിക്രമിന് എൻ്റെ ഉള്ളിൽ വിക്രമിൻ്റെ ഉള്ളിൽ എന്നോട് എന്തെങ്കിലും സ്നേഹം തോന്നി തുടങ്ങിയോ? അപ്പോൾ വിക്രം അവിടെ തന്നെ കസേരയിൽ അങ്ങനെ ഇരിക്കണം, ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ അവൾ വീണ്ടും വീണ്ടും അവനിങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ എന്തായാലും അത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ ഇറങ്ങി അവരെയൊക്കെ മുമ്പിൽ ചമ്മി ഞാൻ ഇറങ്ങി പോകേണ്ടി വരില്ലായിരുന്നോ? വിക്രം എന്തായാലും പറയാതിരുന്ന നന്നായി. എന്നാലും എന്തോ ഒരു സ്നേഹമൊക്കെ എൻ്റെ ഉള്ളിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും വിക്രമിന് അങ്ങോട്ട് ഭ്രാന്ത് പിടിക്കും. വിക്രം അപ്പം തന്നെ അവിടെ നിന്ന് എണീറ്റ് നേരെ ബൈക്കിൽ കയറി ഫ്രണ്ട്സിൻ്റെ അടുത്ത് അങ്ങോട്ട് പോകുന്നവരെങ്ങോട്ട്, അയ്യോ അങ്ങനെ പോവില്ലേ, ഞാൻ പറഞ്ഞതിൻ്റെ പറയും ആൻസർ പറയാം, മറുപടി പറഞ്ഞിട്ട് പോകുന്നേ, ഒന്ന് പറ മറുപടി പറഞ്ഞിട്ട് പോ വിക്രം എന്ന് പറഞ്ഞിട്ട് വേദ പിന്നാലെ പോവാണ്. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാണ്ട് ബൈക്ക് കൊടുത്തോണ്ട് പോവാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ എന്താണ് നന്ദിനി അവിടെ നിന്ന് എന്തോ അടിച്ചു വാരി അങ്ങനെ എന്തോ ചെയ്യാണ്. അപ്പോൾ നന്ദിനി ചോദിക്കണേ, നിൻ്റെ എന്ത് മറുപടിക്കാണ് വിക്രം, അല്ല നിൻ്റെ എന്ത് ചോദ്യത്തിനാണ് വിക്രം മറുപടി തരാണ്ട് പോണത്? അതെയോ, അതെ, ഞങ്ങൾ ഇന്ന് ഏതോ ഒരു സ്ഥലം ബാലരാമപുരത്ത് നിന്ന് കുറച്ച് മുല്ലപ്പൂ മേടിച്ചുകൊണ്ട് വരുന്ന കാര്യം പറഞ്ഞതാണ്. കുറച്ച് തലയിൽ വെക്കാൻ മേടിക്കാമെന്ന് സമ്മതിച്ചു, പക്ഷേ കട്ടിലിൽ കുറച്ച് ഇടണമല്ലോ. അപ്പോൾ അതിൻ്റെ മറുപടിയൊന്നും വിക്രം പറഞ്ഞില്ല. ഓ അടുത്ത നമ്പർ, എടി നിൻ്റെ ഈ നമ്പറൊന്നും ഞാൻ വിശ്വസിക്കില്ല. ആണോ? അപ്പോൾ കള്ളത്തരാണെന്ന് നന്ദിനിയേട്ടത്തേക്ക് മനസ്സിലായി അല്ലേ? എന്നാൽ സത്യം ഞാൻ പറയട്ടെ, എനിക്ക് നിൻ്റെ സത്യവും കേൾക്കണ്ട കള്ളത്തരവും കേൾക്കണ്ടെന്ന് നന്ദിനി പറയാം. അപ്പോൾ വേദ പറയാം, അങ്ങനെയല്ല നന്ദിനി ഏട്ടത്തി ഒന്ന് നിൽക്കുക, സത്യം പറഞ്ഞുണ്ടല്ലോ കാട്ടിൽ അന്ന് ശരിക്കുമുണ്ടായത് ഒരു കാട്ടിലെ ഒരു കെട്ടിടത്തിലാണ് ഞങ്ങളെ കൊണ്ടുപോയി കെട്ടിയിട്ടത്. എൻ്റെ ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഗുണ്ടകളേക്ക് കുറേ വിക്രം തല്ലി രക്ഷപ്പെട്ട് ഞങ്ങൾ ഓടി കാട്ടിലകപ്പെട്ട് എൻ്റെ വിക്രം എൻ്റെ അടുത്ത് നിന്ന് കാണാണ്ട് ഞാൻ വിക്രം വിക്രം എന്ന് തിരക്കി നടക്കുന്ന ആ സിറ്റുവേഷനൊക്കെയാണ്. ആ സമയത്ത് എന്നെ ഒരു ഗുണ്ട പിന്നാലെ വന്നിട്ട് ഇങ്ങനെ പിടിക്കാൻ വന്നു. പക്ഷെ പിടിക്കാൻ വന്നത് ഒരൊറ്റ അടി നന്ദിനിയുടെ ചെകിടത്തിട്ട് കൊടുത്തിട്ടുള്ള അപ്പോഴേക്കും നമ്മുടെ വിക്രത്തെ ഇങ്ങനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ കീറ് നന്ദിനി വാ പൊളിച്ച് കിളി പോയ കണക്ക് നിൽക്കുക കേട്ടോ. എൻ്റെ ഇപ്പുറത്തെ അപ്പോഴേക്കും വിക്രത്തെ ഇപ്പുറത്തും അടിച്ചു എന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ അടുത്ത സൈഡിലും ചെകിടത്ത് ഒറ്റ കീറ്. എൻ്റെ രണ്ടടിയും കൊണ്ടിട്ട് നന്ദിനി കിളി പോയി നിൽക്കുന്ന സിറ്റുവേഷനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രംഗം കഴിഞ്ഞിട്ട് പിന്നെ കറക്കി കൈ തിരിച്ച് പുറകിലാക്കിയിട്ട് പറയുക, അപ്പോഴേ ഇതുപോലെയൊക്കെയാണ് വിക്രം ചെയ്തത്. ഇനി എന്തെങ്കിലും നന്ദിനിയേട്ടത്തേക്ക് അറിയണോ? വേണ്ട. എന്നാൽ ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞിട്ട് നന്ദിനി വേദനെ നന്ദിനി വേദ നന്ദിനിനെ പിന്നെ അങ്ങ് വിടുകയാണ്. ജീവൻ കിട്ടിയ കണക്ക് നന്ദിനി അവിടെ നിന്ന് ഓടിപ്പോവാണ്. എന്നിട്ട് നേരെ ഒരു കണ്ണാടിയുടെ മുമ്പിൽ ചെന്നിട്ട്, ഓ കുറച്ച് നിറം കുറഞ്ഞത് എന്തായാലും നന്നായി, ഇല്ലെങ്കിൽ ഇപ്പോൾ പാട് ഇവിടെ കാണാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി സ്വയം പിറുപിറുക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. വളരെ രസകരമായ ഒരു രംഗമാണ് കേട്ടോ അത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ വിക്രം നേരെ പോകുന്നത് വിക്രമിൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്താണ്, വർക്ക്ഷോപ്പിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ രാജേട്ടനും മറ്റു രണ്ടുപേരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നടന്ന കാര്യങ്ങളൊക്കെ വിക്രം ഇങ്ങനെ പറയുകയാണ്.
നമ്മുടെ അഭിലാഷിൻ്റെ ആൾക്കാർ മാത്രമല്ല, വാസവൻ്റെ മറ്റ് വേറെ ഏതൊക്കെയോ ഗുണ്ടകളും മറ്റുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടടാ കാട്ടി ഓടിക്കയറിയെന്നും രണ്ട് രാത്രിയും രണ്ട് പകലും എങ്ങനെ കഴിച്ചു കൂട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രമിൻ്റെ ഒരു കൂട്ടുകാരൻ ചോദിക്കുന്നത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് നീ ഒളിച്ചു നടന്നു എന്നോ? എടാ മുന്നോട്ട് പോകാൻ ധൈര്യം ഇല്ലാഞ്ഞിട്ടല്ല വിക്രം പറയുന്നുണ്ട്, കാരണം കൂടെ ഒരു പെൺകുട്ടിയല്ലേ, അവൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വാസവൻ നല്ല കളിയാണ് കളിക്കണേന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ വിക്രമിനോട് രാജേട്ടൻ പറയുന്നു, എടാ സഹകരണ ബാങ്കിൽ നിന്ന് വന്ന ജപ്തി നടപടികളും വാസവൻ്റെ പണിയായിരിക്കും. ആ അത് തന്നെ, ഇപ്പോൾ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് വീട്ടിൽ കറണ്ടില്ല, എങ്ങനെയും കറണ്ടിൻ്റെ കാര്യം ശരിയാക്കണം. അപ്പോൾ രാജേട്ടനും കൂട്ടുകാരും പറയും, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, നമുക്ക് കറണ്ടിൻ്റെ കേസ് ഇന്ന് തന്നെ ചെയ്യാം, പക്ഷേ ജപ്തി നടപടി എന്താ വിക്രം ചെയ്യണേന്ന് ചോദിക്കാം. എന്തായാലും നേരായ മാർഗത്തിലൂടെ നമുക്ക് പറ്റില്ല, അതുകൊണ്ട് നമുക്ക് വളഞ്ഞ വഴിയിലൂടെ എന്തായാലും നോക്കാം. എന്തായാലും സാറിനെ ഇന്ന് എന്നെ പോയി കാണണം, നിൻ്റെ ശ്രീ സാറിനെ ഇന്ന് എന്നെ കാണണം, കാര്യം രണ്ട് ദിവസമായി നിന്നെ തിരക്കുന്നു. അപ്പോൾ വിക്രം പറയും, ഒരു കാര്യം ചെയ്യൂ രാജേട്ടൻ, ഇന്ന് തന്നെ നമുക്ക് പോകാം, രാജേട്ടൻ കൂടെ വരാമോ എന്ന് ചോദിക്കും. ഞാനിതൊന്ന് ഒതുക്കിയിട്ടിടാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയുന്ന രംഗമാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നേരെ നമ്മുടെ മാഷിൻ്റെ വീടാണ്. അപ്പോൾ മാഷും കമലയിരുന്ന് രാവിലെ എന്തോ ഫുഡ് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ മുത്തശ്ശി വരെയാണ്. ആരാണ്? നമ്മുടെ മാഷിൻ്റെ അമ്മ വരുന്ന രംഗമാണ് കാണിക്കുന്നത്, അമ്മിണി മുത്തശ്ശി. അപ്പോൾ മാഷിനെ വിളിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറി വരുന്നത്. സുധാകര സുധാകര എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ ശ്രീജയും നന്ദിനിയും അടുക്കളയിൽ നിന്ന് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നന്ദിനി, അയ്യോ മുത്തശ്ശി. അപ്പം മുത്തശ്ശി കുറച്ച് അപ്പുറത്ത് നിൽക്കിയിരിക്കുക, അയ്യോ മുത്തശ്ശിയോ, ഞാൻ എന്നടി നിന്നെ പേടിപ്പിച്ചോ എന്നിങ്ങനെ ചോദിക്കുക. അല്ല അച്ഛമ്മ, അച്ഛമ്മ കേട്ടോ അവർ വിളിക്കുന്ന, അല്ല അച്ഛമ്മ ഞാൻ പറഞ്ഞു തന്നപ്പോൾ ആ എന്നാൽ ഹായ് അച്ഛമ്മ എന്ന് പറയണം. ആ ഹായ് അച്ഛമ്മ, ആ കറക്റ്റ് thank you എന്ന് നന്ദിനി പറയും. അപ്പോൾ എന്നിട്ട് അച്ഛമ്മ നേരെ നടന്ന് സുധാകരൻ്റെയും കമലയും കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്തോട്ട് വരുമ്പോൾ ജസ്റ്റ് സംസാരിക്കുകയാണ്, ആ എവിടെയാണ് നമ്മുടെ വേദമോള്, കമലയെ വേദേനെ ഒന്ന് വിളിക്കൂ എന്ന് പറയും. അപ്പോൾ കമല പിണങ്ങിയിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മുടെ അച്ഛമ്മയ്ക്ക് അറിയാം. എന്നാലും കമലയോട് പറയുന്നുണ്ട്, കമലെ വേദേനെ വിളിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവളെ വിളിക്കാൻ വിളിക്കാൻ വേണ്ടി എഴുന്നേറ്റ് പോകാൻ വേണ്ടി നിൽക്കുമ്പം തന്നെ നന്ദിനി ചാടി കയറി, വേദമോളേ ദേ അച്ചമ്മ വന്നിരിക്കണു, നിന്നെ വിളിക്കണു എന്ന് അവിടെ നിന്ന് വിളിച്ച് പറയുന്ന രംഗമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് വേദ പെട്ടെന്ന് വരികയും എന്നിട്ട് അച്ചമ്മ എല്ലാവരും കേക്കൊക്കെ ചോദിക്കുകയാണ്, ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, പിന്നെ ഇങ്ങനെയൊക്കെ കേസുണ്ടായതും അതുപോലെ നമ്മളെ വേദമുള ഗുണ്ടകൾ പിടിച്ചുകൊണ്ട് പോയി നമ്മുടെ വിക്രം പോയി രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളും എല്ലാം മുത്തശ്ശി അവിടെ പറയുന്നതാണ് കാണുന്നത്. എന്നിട്ട് സുധാകരൻ മാഷിൻ്റെ അടുത്ത് പറയണത്, നീ ഇത്ര പേടിത്തൊണ്ടനാണോ സുധാകര, നിനക്ക് ഈ വാസവനെതിരെ പോലീസ് സ്റ്റേഷനിലും മുഖ്യമന്ത്രിക്കും അതുപോലെ കളക്ടർക്കൊക്കെ ഒരു പരാതി കൊടുത്താൽ നിനക്ക് എന്താ, ഒന്നുമില്ലെങ്കിൽ നീ രാഷ്ട്രപതിയുടെ ഒരു അവാർഡ് മേടിച്ച ആളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ് മാഷിൻ്റെ അടുത്ത്. അതുകൊണ്ട് നിനക്ക് ചെയ്തൂടെ എന്നിട്ട് പറയാണ്, ഇനി തറവാടിൻ്റെ ജപ്തിയെ സംബന്ധിച്ച് ഞാൻ തറവാടിൻ്റെ താക്കോൽ അവിടെ വെക്കുകയാണ് എന്ന് പറഞ്ഞ് മേശപ്പുറത്ത് അച്ഛമ്മ താക്കോലെടുത്ത് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പറയും, ഞാൻ ഇനി കുറച്ച് നാൾ അവിടെ ഉണ്ടാവില്ല, ഗംഗാധരൻ വിളിച്ചിട്ടുണ്ട്, അവൻ്റെ ഭാര്യ വീണിട്ട് പാടില്ലാണ്ടിരിക്കുകയാണ്, പിന്നെ അവിടെ മോളെ നോക്കാൻ അവൻ ഒറ്റയ്ക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് നാളും ഉണ്ടാവില്ല, നിങ്ങളെല്ലാ പേരും അവിടെ സുഖമായിട്ട് കഴിയണം, കാലശേഷം നിങ്ങൾക്കുള്ളതല്ലേ എന്നൊക്കെ പറയുന്ന അച്ചാമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന രംഗമാണ്. അപ്പോൾ എന്നിട്ട് സുധാകരന് അച്ചമ്മ നമ്മുടെ എന്താണ് വിക്രമിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ ചെറുമോൻ ധൈര്യശാലിയാണ്, അവൻ ധൈര്യശാലി ആയതുകൊണ്ടല്ലേ രക്ഷപ്പെടുത്തിയത് എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതൊന്നും നമ്മുടെ മാഷിന് ഇഷ്ടപ്പെടുന്നില്ല. അമ്മ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നതെന്നും പറഞ്ഞ് വിക്രമിനെ കുറ്റപ്പെടുത്തുന്ന രംഗമാണ് അവിടെ കണ്ടത്. അപ്പോഴച്ചമ്മ വീണ്ടും പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അച്ഛമ്മ പറയുന്നുണ്ട്, കമലം അപ്പോൾ ഇനി മുതൽ തറവാട് നീ നോക്കി നടക്ക നടത്തണം എന്ന് പറയുകയാണ്. അപ്പോൾ കമലം ഇങ്ങനെ എല്ലാവരും മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ അത് അമ്മ പറയുന്ന കാര്യങ്ങളല്ലേ, മാഷിൻ്റെ അമ്മ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ കേട്ട് പെട്ടെന്ന് ഷോക്കഡായിട്ട് നിൽക്കുന്ന രംഗമാണ് കാണിക്കുന്നത്. എന്നിട്ട് അച്ഛമ്മ കമലത്തിനെ വിളിച്ചുകൊണ്ട് നീ ഇങ്ങോട്ട് വന്നേ കമല എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മാറ്റി നിർത്തി സംസാരിക്കണേ. നിനക്ക് ഓർമ്മയുണ്ടോ, നീ സുധാകരൻ്റെ കൈയും പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ എനിക്ക് ധൈര്യമുണ്ട്, കാര്യം നിന്നെ നിന്നിലുള്ള വിശ്വാസം എനിക്കുണ്ട്, അവൻ്റെ കൂടെ നീ ഉണ്ട് എന്നുള്ള ഉറപ്പ്. അപ്പോൾ അത് ആ ഒരു വിശ്വാസം തന്നെ വിക്രമിൻ്റെയും വേദയുടെയും ഉള്ളിൽ ആ കുട്ടിക്കും ഉണ്ടാകും, അവൻ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ആ കുട്ടിക്കും ഉണ്ടാകുമെന്ന് മുത്തശ്ശി പറയണ്ട. അപ്പോൾ നമ്മുടെ കമലം പറയുന്നുണ്ട്, അമ്മ ഞാൻ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരിക്കലും അമ്മ പറഞ്ഞല്ലോ മാഷിൻ്റെ കൂടെ ഇറങ്ങി വന്നപ്പോൾ എന്നിലൊരു വിശ്വാസം ഉണ്ടെന്ന്, പക്ഷേ എൻ്റെ മകൻ്റെ കാര്യത്തിൽ എനിക്കോ ആ കുട്ടിക്കോ ആ വിശ്വാസം ഇല്ല അമ്മയെന്ന് പറഞ്ഞിട്ട് കമല കരയുന്ന രംഗമാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ശ്രീ ശ്രീധരൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും അവൻ പിന്മാറില്ല അമ്മ, മാഷ് പറയുന്ന പോലെ ഒരിക്കലും വിക്രം നേരായി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് ആ കുട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അമ്മേ, അല്ലാണ്ട് വേറൊന്നും അല്ല, ഞാൻ മുഖം കടുപ്പിച്ച് നിൽക്കുന്നതും അവളുടെ കൂടെ ഇഷ്ടം കൂടുതൽ കൊണ്ടാണ് അമ്മയെന്ന് പറഞ്ഞ് കരയുന്ന രംഗത്തോടു കൂടി വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മുത്തശ്ശി കമലേനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ നിർത്തും, കാര്യം എന്ന് വെച്ചാൽ അത്രയും തളർന്ന് നിൽക്കുന്ന രംഗമാണല്ലോ. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വീഡിയോ ഇത്രയാണ്. Tata, bye bye.